നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഈ വീഡിയോയിലേക്ക്. ഞാൻ 6 സൈസ് പച്ചയില പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ടെറസ് ഗാർഡനിൽ നിന്ന് പറിച്ചതാണ്. ഇത് മത്തന്റെ ഇല, ചീര, സാധാരണ ചീര, ഇത് പച്ചച്ചീര, മുരിങ്ങയില, ഇത് തവര, 2-3 പയറിന്റെ വള്ളിയുണ്ട് മൂക്കാത്തത്. ഇത് ചതുര പയറിന്റെ ഇല. ഒരുപാട് പോഷക ഗുണമുള്ള വിറ്റാമിൻസുകളും അടങ്ങിയ ഇലകളാണ്. നമുക്കെല്ലാം കൂടി ഇന്ന് തോരൻ വെക്കണം. ചെറുതായി അരിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. നമ്മളെ ഈ മഴക്കാലത്തല്ലേ ഒരുപാട് പച്ച ഇലകൾ കിട്ടുന്നത്. ഇടക്ക് മത്തന്റെ പൂവുണ്ട്, പൂവെല്ലാം മൊട്ട്. ഈ മഞ്ഞ കാണുന്നത് മത്തന്റെ മുട്ട. അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഇനി അരിഞ്ഞു വെച്ച ഇല അടുപ്പത്തിടാം. മിക്സ് തോരൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറിന്റെ കൂടെ. ഒന്ന് ഇളക്കി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് അടച്ചു വെക്കാം. ആദ്യം തന്നെ ഉപ്പിടാൻ പാടില്ല, കുറച്ച് ഇലയെല്ലാം ഒന്ന് ഒതുങ്ങി വന്നാലേ ഉപ്പിടാൻ പാടുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. കുറേ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല, കുറച്ച് മാത്രം ചേർക്കുന്നുള്ളൂ. തേങ്ങ ഇല്ലാതെയും നല്ലത് തന്നെയാണ്. നമ്മൾ തേങ്ങ കൂട്ടി ശീലിച്ചുകൊണ്ട് കുറച്ച് തേങ്ങ ചേർക്കുന്നേ ഉള്ളൂ.
ഇനി ഒന്ന് അടച്ചു വെക്കാം, തേങ്ങയൊന്ന് വേകാൻ വേണ്ടി. നമ്മൾ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.